തികച്ചും നിരുത്തരവാദപരമായ ഒരു സമീപനത്തിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്ന ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം നടന്ന കണ്ണൂർ സർവകലാശാല അക്കാഡമിക് കൗൺസിൽ മീറ്റിങ്ങിൽ ഈ വിഷയത്തിൽ രണ്ടര മണിക്കൂറും രണ്ട് മണിക്കൂർ മുമ്പും ഇമെയിലായിട്ട് ചോദ്യപേപ്പർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ചോദ്യപേപ്പർ ചോരുവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഈ സംവിധാനത്തിൽ നിന്നും സർവകലാശാല പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട് അക്കാഡമിക് കൗൺസിലിൽ ഞാൻ അവതരിപ്പിച്ച പ്രമേയമുണ്ട്. ആ പ്രമേയം ഗോപിനാഥ് രവീന്ദ്രൻ അധ്യക്ഷനായിരുന്ന അക്കാഡമിക് കൗൺസിൽ യോഗം ആ പ്രമേയം പുച്ഛഭാവത്തോടു കൂടി നിരസിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് ഇന്ന് അതിനുശേഷം ഈ കെ ടി യു, കണ്ണൂർ സർവകലാശാല ഇവരൊക്കെ ഈ ഇമെയിലായിട്ട് ചോദ്യപേപ്പർ അയക്കുന്ന സമ്പ്രദായം തുടങ്ങിയതിനു ശേഷം Kerala ത്തിലുള്ള മുഴുവൻ സർവകലാശാലകളും ഈ സമ്പ്രദായത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒറ്റപ്പെട്ട ഒരു കോളേജിൽ നിന്ന് മാത്രമേ ചോദ്യപേപ്പർ ചോർന്നു എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ സാധിക്കുകയില്ല. പല സ്ഥലത്തും ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ടാകും. കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും Kerala ത്തിലെ എല്ലാ ഉന്ന സർവകലാശാലകളിൽ നിന്നും ഇപ്പോൾ ഇമെയിലായിട്ടാണ് ചോദ്യപേപ്പർ അയക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് വിശ്വാസ്യത തകർന്നു, ചോദ്യപേപ്പർ ചോർന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് തൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും പിൻവാങ്ങുവാൻ സാധിക്കുകയില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.